നമസ്കാരം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഭാവിയിൽ എന്തെല്ലാം കാര്യങ്ങൾ സംഭവിക്കും എന്നതിൻ്റെ സൂചന തൊടുകുറി ശാസ്ത്രത്തിലൂടെ അറിയാൻ സാധിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ അവ എന്തെല്ലാമാണെന്ന് മനസ്സിലാക്കാം. അതിനായി ഇവിടെ രണ്ട് ചിത്രങ്ങളാണ് നൽകിയിട്ടുള്ളത്. ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടിയത് ഇതിലൊരു ചിത്രം തിരഞ്ഞെടുക്കുക എന്നതാണ്. ആദ്യം തന്നെ കണ്ണുകളടച്ച് മനസ്സൊന്ന് ഏകാഗ്രമാക്കി ഇഷ്ടദേവതയെ ഒരു നിമിഷം പ്രാർത്ഥിക്കുക. അതിനുശേഷം കണ്ണുകൾ തുറന്ന് തന്നിരിക്കുന്ന ചിത്രങ്ങളിൽ നിങ്ങളുടെ മനസ്സിനെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഇതിലൂടെ ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്താണെന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു കാര്യം പ്രത്യേകം അറിയിക്കുന്നു. ഇവിടെ തൊടുകുറിയിലൂടെ പറയുന്ന ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതവുമായി അല്ലെങ്കിൽ സ്വഭാവവുമായി ബന്ധമുണ്ടെങ്കിൽ മാത്രം അതിനെ പോസിറ്റീവായി എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല ഫലങ്ങൾ, അതുപോലെ എല്ലാ തൊടുകുറി ഫലങ്ങളും ഒരുപോലെ ആയിരിക്കില്ല. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. പൂർണ്ണ വിശ്വാസത്തോടു കൂടി മാത്രം ഇത് ചെയ്യുക. നിങ്ങൾ തിരഞ്ഞെടുത്തത് ആദ്യത്തെ ചിത്രമാണെങ്കിൽ ഈ ചിത്രം നൽകുന്ന സൂചന ഇനി പറയുന്നതാണ്. കുടുംബത്തിൽ കലഹങ്ങൾ മൂലമുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികളാണ് ഈ കൂട്ടർ. അഥവാ അത്തരം ചില സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുമുള്ള വ്യക്തികൾ കൂടിയാണ് ഇവർ. ഇത്തരം സാഹചര്യങ്ങൾ വരുമ്പോൾ അവയെല്ലാം വളരെ സമാധാനത്തോടെ പരിഹരിച്ച് മുന്നോട്ടു പോകാൻ ശ്രമിക്കുക. വളരെ രമ്യതയിൽ അത് പരിഹരിക്കണം എന്ന് തന്നെയാണ് ഭഗവാൻ പറയുന്നത്. പങ്കാളിയുമായോ അല്ലെങ്കിൽ കുടുംബത്തിലുള്ള മുതിർന്നവരുമായോ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നു ചേരാൻ സാധ്യത ഇവിടെ കാണുന്നു. ഇപ്പോൾ എന്തു ചെയ്യണം എന്ന ഒരവസ്ഥയിൽ നിൽക്കുകയാണ് ഇവർ. അതുപോലെ തന്നെ സാമ്പത്തികമായ ഇടപാടുകളൊക്കെ അല്പം ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അത് വലിയ കടബാധ്യതയിലേക്ക് നിങ്ങളെ എത്തിക്കും എന്നൊരു സൂചനയും ഇവിടെ കാണുന്നുണ്ട്. എന്തു ചെയ്താലും തകർച്ച നേരിടുന്ന അവസ്ഥ പലപ്പോഴും അനുഭവിച്ചിട്ടുള്ള വ്യക്തികളാണ് ഇവർ. ഇപ്പോഴും പലപ്പോഴായി നഷ്ടങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. എന്നാൽ ഇതിൽ നിന്നെല്ലാം കരകയറാൻ സാധിക്കും എന്ന് തന്നെയാണ് ഭഗവാൻ നൽകുന്ന സൂചന. ഭഗവാനിൽ പൂർണ്ണ വിശ്വാസമർപ്പിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിൽ നിന്നെല്ലാം രക്ഷ നേടാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്.
എന്തുകൊണ്ടെന്നാൽ ഭഗവാന്റെ അനുഗ്രഹം ഏറെയുള്ള വ്യക്തികളാണ് ഇവർ. നിങ്ങൾ വളരെ ചെറിയ കാര്യങ്ങളിൽ പോലും മനസ്സ് വേദനിക്കുന്ന വ്യക്തികളാണ്. നിങ്ങളുടെ മനസ്സിൻ്റെ ആ ഒരു ബലഹീനത പലപ്പോഴും പലരും മുതലെടുക്കാറുണ്ട്. നിങ്ങളെ തളർത്താനായി പലതും പറഞ്ഞ് നിങ്ങളുടെ മനസ്സിനെ വിഷമിപ്പിക്കാറുണ്ട്. എന്നാൽ അതിലൊന്നും തളരാതെ നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് ഒരു നല്ല സമയം ഉടൻ തന്നെ ജീവിതത്തിൽ വന്നു ചേരുമെന്നാണ് ഇവിടെ സൂചനകൾ കാണിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യത്തിന് താമസം വരികയോ അല്ലെങ്കിൽ അതിന് വിപരീതമായാണ് കാര്യങ്ങൾ നടക്കുന്നതെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ഒരു ന്യായമായ കാര്യമാണെങ്കിൽ സത്യസന്ധമായും ആത്മാർത്ഥമായും ആണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ തീർച്ചയായും അത് സമയമാകുമ്പോൾ നടക്കുന്നതാണ്. പ്രാർത്ഥനയ്ക്കൊപ്പം എപ്പോഴും അതിനുവേണ്ടിയുള്ള കഠിന പ്രയത്നവും അനിവാര്യമാണ്. നാം എന്തു കാര്യവും ആത്മാർത്ഥമായി പരിശ്രമിക്കുകയാണെങ്കിൽ അത് ചിലപ്പോൾ ഉദ്ദേശിച്ചതിലും നേരത്തെ തന്നെ നമ്മെ തേടി വരുന്നതാണ്. അത്തരത്തിലൊരു ഭാഗ്യം നിങ്ങളെ തേടിയെത്തും. പക്ഷേ അതിന് ആത്മാർത്ഥമായ പരിശ്രമം അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഓം നമ ശിവായ എല്ലാ ദിവസവും ഒരു നൂറ്റിയെട്ട് തവണ ജപിക്കുക. നിങ്ങൾക്ക് എന്തു പ്രതിസന്ധി ഘട്ടവും മറികടക്കാൻ ഇത് സഹായകമാണ്. അപ്പോൾ കഷ്ടതകളൊക്കെ മറികടക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് ഭഗവാൻ നൽകുന്ന സൂചന. ഇനി നിങ്ങൾ തിരഞ്ഞെടുത്തത് രണ്ടാമത്തെ ചിത്രമാണെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം ഉള്ളതിനാലാണ് നിങ്ങൾ ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്തത്. ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം ഇതാണ്. തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന വ്യക്തികളാണ് ഇവർ. ആഗ്രഹിച്ച തൊഴിൽ ലഭിക്കാതെ മനസ്സമാധാനം നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച തൊഴിൽ ലഭിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. എങ്കിലും പല തടസ്സങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതയും കൂടുതലാണ് എന്നൊരു സൂചന ഭഗവാൻ നൽകുന്നുണ്ട്. നിങ്ങളുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള തൊഴിൽ ലഭിക്കാത്തതിലുള്ള വിഷമങ്ങൾ നേരിടുന്ന വ്യക്തികളാണ് ഈ കൂട്ടർ. അതിനാൽ തന്നെ ഭഗവാനെ നിത്യവും പ്രാർത്ഥിക്കുന്നതിലൂടെ അതിനൊക്കെ വലിയ മാറ്റങ്ങൾ വരുന്നതാണ്. കഠിനാധ്വാനത്തിലൂടെ നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും എന്ന് ഭഗവാൻ ഇവിടെ വ്യക്തമായി തന്നെ സൂചന നൽകുന്നുണ്ട്. അതിനാൽ ജീവിതത്തിൽ ഉയർച്ച കൈവരിക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ ചെയ്യുക, അതിലൂടെ ഉയർച്ച കൈവരുന്നതാണ്. ഭഗവാൻ പരമശിവന് ചില വഴിപാടുകളൊക്കെ നിങ്ങൾ നടത്തുക.
ശിവഭഗവാന് കൂവളമാല, ധാര ഈ വഴിപാടുകൾ നടത്തുക. ഇത് രണ്ടും ഭഗവാന്റെ പ്രധാനപ്പെട്ട വഴിപാടുകളാണ്. നിത്യവും നൂറ്റിയെട്ട് തവണ ഭഗവാന്റെ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നതും ശുഭകരമാണ്. ഇതിലൂടെ മനസ്സിൽ പുതിയ ആശയങ്ങൾ ലഭിക്കുവാനും നല്ല ഉണർവ് ലഭിക്കുവാനും സാധിക്കുന്നതാണ്. ജീവിതത്തിൽ കൃത്യമായ ഒരു ലക്ഷ്യത്തോടെ കടന്നുപോകുന്ന വ്യക്തികളാണ് നിങ്ങൾ. ആത്മവിശ്വാസം വളരെ കൂടുതലായിട്ടുള്ള വ്യക്തികളാണിവർ. ഏതൊരു കാര്യം ചെയ്യാൻ ഇറങ്ങിത്തിരിച്ചാലും എനിക്കത് ചെയ്യുവാൻ സാധിക്കും, ഏതു പ്രതിസന്ധി ഘട്ടം വന്നാലും ഞാൻ ഉദ്ദേശിച്ച ആ കാര്യം ചെയ്തു തീർക്കുക തന്നെ ചെയ്യും എന്ന ആ ഒരു മനോഭാവമുള്ള വ്യക്തികളാണ് ഇവർ. അത് ഇവരുടെ ഒരു പ്രത്യേകതയാണ്. പല എടുത്തു ചാടിയുള്ള തീരുമാനങ്ങൾ മൂലം തിരിച്ചടികളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കുടുംബത്തിന് വളരെ പ്രാധാന്യം നൽകുന്ന വ്യക്തികൾ കൂടിയാണ് നിങ്ങൾ. ചെറിയ കാര്യങ്ങളിൽ പോലും പെട്ടെന്ന് സന്തോഷിക്കുന്നവരും അതേപോലെ തന്നെ പെട്ടെന്ന് വിഷമിക്കുന്നവരുമാണ് ഇവർ. ഭഗവാനോടുള്ള പ്രാർത്ഥന ഒരിക്കലും മുടക്കരുത്. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു.